ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ട്രാവൽ വ്ളോഗിൻ്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ആദ്യം കോഴിക്കോട് നിന്ന് ഡൽഹിക്കുള്ള ട്രെയിനിലാണ് പോയത്. രണ്ട് ദിവസം എടുക്കും അവിടെ എത്താൻ കേട്ടോ. പപ്പയമ്മ വിചാരിച്ച് ഞാൻ കുറച്ച് അലമ്പാക്കുമെന്ന്, പക്ഷേ ഞാൻ പാവല്ലേ, വലിയ അലമ്പൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എനിക്കവിടെ കളിക്കാനൊക്കെ ആളെ കിട്ടിയിരിക്കണം കേട്ടോ. പക്ഷേ ഓരോ ഭാഷ വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ വലിയ വർത്തമാനത്തിനൊന്നും പോയില്ല. പിന്നെ കൈകൊണ്ട് ഹായൊക്കെ കാണിച്ചിട്ടേ ഉള്ളൂ. രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ഡൽഹിയിലെത്തി. മെട്രോ കയറി നമ്മൾ റൂം എടുത്ത് ലഗേജൊക്കെ അവിടെ വെച്ചിട്ട് നേരെ പോയത് സരോജിനി മാർക്കറ്റിലാണ് കേട്ടോ. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി. അവിടെ ചീപ്പ് റേറ്റ് ആട്ടോ, അമ്പത് ഉറുപ്പ്യ എൺപത് ഉറുപ്പ്യ അങ്ങനെയൊക്കെ ഉള്ളൂ ഡ്രസ്സിന് വില. നമുക്ക് ആവശ്യമുള്ള ഡ്രസ്സൊക്കെ വാങ്ങി നേരെ റൂമിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കിടന്ന്. പിറ്റേന്ന് രാവിലെ എണീച്ച് ഫ്രഷായി അവിടുത്തെ ഒരു വണ്ടിയിൽ കയറി നേരെ ജമാ മസ്ജിദ് കാണാൻ പോയി. ഇതാണ് ജമാ മസ്ജിദ്. ഇത് കാണാൻ കുറേ ആൾക്കാരുണ്ട് ഇവിടെ കേട്ടോ. അതല്ലാണ്ട് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ നിസ്കരിക്കാൻ വേണ്ടി നല്ല തിരക്കുണ്ട് കേട്ടോ ആൾക്കാർ. അതിൻ്റെ ഇടയിൽ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ മാക്സ് മാൾ പറഞ്ഞ മാളിലേക്ക് പോയി. വലിയ മാളാണ്, കുറേ കാണാനുണ്ട് കേട്ടോ. നമുക്ക് ജമ്മുവിലേക്ക് പോകാനുള്ള ബസ് രാത്രി ആയതുകൊണ്ട് ആ ടൈം വരെ കറങ്ങാൻ വിചാരിച്ചു. ഇവിടെ അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഓരോരോ ഷോപ്പിലൊക്കെ കയറി വെറുതെ സമയമാവണ്ടേ, നമ്മളെ ബസ്സിൻ്റെ സമയമാണ്. അങ്ങനെ ബസ്സിൻ്റെ ടൈമായി. സ്ലീപ്പറാണ്, നല്ല രസമുണ്ട്. എനിക്ക് ഉരുണ്ട് കളിക്കാൻ പറ്റിയ സ്ഥലം അതിനുകൊണ്ട് ഞാൻ വലിയ കച്ചറ ഉണ്ടാക്കാണ്ട് രാവിലെ വരെയൊക്കെ ഇരുന്നാണ്. അങ്ങനെ രാവിലെ ആ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയിൽ ബസ്സൊക്കെ നിർത്തി പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് പിന്നെ ബസ്സിൽ കയറി. ഉച്ചയായപ്പോഴൊക്കെ നമ്മൾ ജമ്മുവിലെത്തി. ജമ്മുവിൻ്റെ ട്രാവലിൽ കയറി നമ്മൾ ശ്രീനഗറിലേക്ക് പോയി. കുറച്ച് ലോങ് ഉണ്ട് കേട്ടോ. രാത്രിയായി നമ്മളവിടെ എത്തുമ്പോൾ. പിറ്റേന്ന് അങ്ങനെ അവിടെ റൂം എടുത്ത് പിറ്റേന്ന് രാവിലെ എണീച്ച് ഫ്രഷായി നമ്മൾ ഇറങ്ങി. ആ ആദ്യം നമ്മൾ പോണത് സോനമാർഗൊക്കെയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മഞ്ഞ് കാണുന്നത്. കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് ഒരു അതിശയമൊക്കെ തോന്നി, ഇതെങ്ങനെയാണല്ലേ ഇങ്ങനെയൊക്കെ നിൽക്കണമെന്നൊക്കെ വിചാരിച്ചു. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം തന്നെ കയ്യിലെടുത്ത് കളിച്ച്, പിന്നെ ഉമ്മൻ്റെ കൂടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത്. കുട്ടികളുള്ളവർ പേടിക്കൊന്നും വേണ്ട കേട്ടോ, തണുപ്പ് വലിയ പ്രശ്നമൊന്നുമില്ല. കറക്റ്റ് രീതിയിൽ ഡ്രസ്സ് ഇട്ടാൽ മതി. ഞാൻ കണ്ടില്ലേ ഗ്ലൗ ഒന്നും ഇട്ടില്ല, അത് ഞാൻ സമ്മതിക്കായിട്ടാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ ഇട്ടോളിട്ടോ, എനിക്കതൊന്നും വലിയ പ്രശ്നമേ അല്ല. ഹിഹി, ഞാൻ എന്ത് കൂളായിട്ടാണ് കണ്ടില്ലേ. അത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ റൂമിൽ പോയി കിടന്ന് ഫുഡൊക്കെ നമ്മളെ റൂമിൽ നിന്ന് കിട്ടും കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ദിവസം നമ്മൾ പോണത് പഹൽഗാമക്കാണ്. ഫുള്ള് ചളിയാണ് കേട്ടോ, ആരും ലൈറ്റ് ഡ്രസ്സൊന്നും ഇട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട കേട്ടോ. അവിടെ തന്നെ അവിടെ ഇടാനുള്ളൊരു ഷൂ റെൻറ്റിന് കിട്ടും, അതൊക്കെ ഇട്ടിട്ട് വാങ്ങിയിട്ട് പോയാൽ മതി. എനിക്ക് കുതിരേനെ ഇഷ്ടമായി. ഉമ്മ എന്നെ മുറുക്കി പിടിച്ചിരിക്കണേ പേടിക്കും വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് എൻജോയ് ചെയ്താണ് പോണത് കേട്ടോ. കുതിരമല കയറി പോയിട്ട് നമ്മൾ എത്തണത് ഇവിടാണ് കേട്ടോ, മിനി സ്വിറ്റ്സർലാൻഡ് പറയും. പക്ഷെ ഇവിടെ ഫുള്ളും പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. പക്ഷെ നമ്മൾ പോയ ടൈമിൽ പച്ചപ്പൊക്കെ കുറവാട്ടോ. എനിക്കിവിടെ ഒരു ആട്ടിൻകുട്ടീനെ കിട്ടിയാണ്. എന്നെക്കാളും കുരുത്തക്കേടാണ്, വിളിച്ചിട്ടും വലിച്ചിട്ടും ഒന്നും വരണ വരണില്ല. അത് വരാൻ ഒരു മടിയായി. എൻ്റെ കൂടെ വരായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഈ നാട്ടിലേക്ക് കൊണ്ടുവരേനു. പിറ്റേന്ന് നമ്മൾ പോണത് ദർഗയിലേക്കാണ്. ഹസ്രത് ബാൽ പറഞ്ഞ ദർഗ. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ക്യാമറ ഫോണൊന്നും കേട്ടില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ അതിൻ്റെ സൈഡ് വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഡാൽ ലേക്കിൻ്റെ അടുത്ത് നല്ല സൈലൻ്റ് ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു വ്യൂ ഒക്കെ ആണ്. ഇങ്ങനെ അടുത്ത് നമ്മൾ ഡാൽ ലേക്കിലേക്കാണ് അവിടുന്ന് പോയത്. ഇതാണ് ഡാൽ ലേക്ക് കേട്ടോ. നമ്മൾ ശിക്കാരി റൈഡ് കയറി. ഇതാണ് നമ്മൾ ശിക്കാരി റൈഡ്. ഞാൻ കണ്ടില്ലേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് എങ്ങനെയുണ്ട്, സ്റ്റൈലായില്ലേ?
ഈ ഡാൽ ലേക്ക് തണുപ്പ് കൂടിയാൽ ഐസ് കട്ടാവും. അങ്ങനെ അത് പൊട്ടിച്ചിട്ട് തുഴഞ്ഞിട്ടാണ് ഒരു പോവല്. നമ്മൾ പോയ ടൈമിൽ തണുപ്പ് കുറവായതിനെ കൊണ്ടാണ് ഇങ്ങനെ. അതിനോണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ കാശ്മീരിലെ ഫേമസ് ആയ മൂൺലൈറ്റ് വാങ്ങാൻ പോയി. അടിപൊളി സാധനം, വാൾനൊക്കെ ഇട്ടിട്ടിട്ട് നല്ല രസമുണ്ട്. അങ്ങനെ ഇത് കാശ്മീരിലെ ലാസ്റ്റ് ഡേ ആണ് നമ്മൾ കേട്ടോ. ഡേ ഫോർ, നാലാമത്തെ ദിവസം. ഇന്ന് നമ്മൾ പോണത് ഗുൽമാർഗിലേക്കാണ്. ഇതാണ് ഏറ്റവും അടിപൊളി വ്യൂ ഉള്ള സ്ഥലം. അവിടുത്തെ ഗൊണ്ടോല റൈഡ് കയറാനാണ് നമ്മൾ നേരത്തെ എണീച്ച് പോണത് കേട്ടോ. ഗുൽമാർഗ് വരെ എത്തിയിട്ട് ആ കേബിൾ കാർ അല്ലെങ്കിൽ ഗൊണ്ടോല റൈഡിൽ കയറാണ്ട് പോയാൽ അത് ഏറ്റവും വലിയ നഷ്ടാട്ടോ.
കണ്ടില്ലേ സ്ഥലങ്ങളൊക്കെ മഞ്ഞ് മൂടി കിടക്കണത്, എന്ത് രസമല്ലേ. ഇവിടുന്ന് ഇനി നമ്മൾ ഗൊണ്ടോല റൈഡ് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അതിനാണ് തിരക്കിട്ട് നേരത്തെ തന്നെ പോണത്. അപ്പോൾ ആരൊക്കെയോ വിളിച്ചിട്ട് രാത്രി ടിക്കറ്റൊക്കെ ശരിയാക്കിയിട്ടാണ് നമ്മൾക്ക് ഇങ്ങനെ കയറാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ പോയി നിൽക്കേണ്ടി വരും.
അത് നിൽക്കൂല കേട്ടോ, ഇങ്ങനെ മെല്ലനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ വേഗം അതിൽ കയറണം. ഇങ്ങനെ കയറിയിട്ടുള്ള വ്യൂ ആണ്, ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ ഇങ്ങനെ നോക്കി നിന്ന് അതിൽ കയറി നമ്മൾ
ആ വെയിലത്ത് താഴേക്ക് നോക്കുമ്പോൾ മഞ്ഞൊക്കെ ഇങ്ങനെ ഡയമണ്ട് തിളങ്ങണ പോലെ തിളങ്ങുന്നുണ്ട്. നല്ല രസമുണ്ട് ഇതിന് കാണാൻ.
അതിൽ കയറി നമ്മൾ എത്തലിതാ ഇവിടാണ് ഗുൽമാർഗ് ഫേസ് വണ്ണ് പറയും. ഫേസ് ടു ഉണ്ട് കേട്ടോ. അത് ഇതിലും അടിപൊളി സ്ഥലമാണ്. അവിടെ തണുപ്പൊക്കെ കൂടുതലാണ്. കുട്ടികൾക്ക് വലിയ തണുപ്പ്, അവിടെ ഭയങ്കര തണുപ്പാണ്, കുട്ടികൾക്ക് അങ്ങനെ പറ്റൂല എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് തന്നെ ധാരാളം കേട്ടോ. ഞാൻ ഹാപ്പി, എല്ലാവരും ഹാപ്പിയാണ്.
മഞ്ഞിങ്ങനെ താഴെ വീണ് കിടക്കണ കാണാൻ നല്ല രസമുണ്ട് അല്ലേ, അടിപൊളി വ്യൂ അല്ലേ.
പിറ്റേന്ന് രാവിലെ നമ്മളെ ഫ്ലൈറ്റ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്ലൈറ്റ് കയറുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് ഡൽഹിക്ക് തന്നെ പോണത്. ഇതാണ് മുകളിൽ നിന്ന് കാശ്മീരിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഇത് നല്ല അടിപൊളി വ്യൂ ആണ്. ഉച്ച ആയപ്പോഴൊക്കെ നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് അവിടെ നമ്മൾ ആദ്യത്തെ റൂമിൽ തന്നെ പോയി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോണത് കുത്തബ് മിനാർ കാണാനാണ്. അങ്ങനെ കുത്തബ് മിനാർ കണ്ട് അതിന് ചുറ്റുമുള്ള സൈഡൊക്കെ കണ്ട് അങ്ങനെ നേരെ നമ്മൾ ഇന്ത്യ ഗേറ്റ് കാണാൻ പോയി. ഫുൾ ആൾക്കാരാണ്, വലിയ പാർക്ക് പോലാണ് ഇന്ത്യ ഗേറ്റ് ഉള്ളത് കേട്ടോ. പിന്നെ ലഗേജ് എടുത്ത് രാത്രി മൂന്നര ആയപ്പോൾ നമ്മൾ ഇറങ്ങി. ആറ് മണിക്കാണ് നമ്മളെ ഫ്ലൈറ്റ് ഉള്ളത്. പക്ഷേ ഡൽഹി ആണെങ്കിൽ നല്ല ചെക്കിംഗ് ഉണ്ടാവും വിചാരിച്ച് നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയാണ്.
കണ്ടില്ലേ വിമാനങ്ങളൊക്കെ നിർത്തിയിട്ട് വെച്ചത്. ഞാൻ ആദ്യമായിട്ടാട്ടോ അത്ര അടുത്തുനിന്ന് ഇങ്ങനെ വിമാനങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ നേരെ കോഴിക്കോട് കേട്ടോ പോണത്.
പോവാണ്. ഉച്ച ആയപ്പോഴേക്കും കോഴിക്കോട് എത്തിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യട്ടോ.